മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. താമരക്കുളം കണ്ണനാകുഴിയിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ആദരവ്, അവാർഡ് വിതരണം എന്നിവയും നടന്നു. താമരക്കുളം കണ്ണനാകുഴിയിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബ സംഗമം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ആദരവ്, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടത്തി.
അല്ലെങ്കിൽ നരേന്ദ്രമോദി ഉത്തരവിറക്കുന്നത് പോലെ, ജനങ്ങളുടെ കൂട്ടത്തെ കാണാൻ പേടിക്കുന്ന ഭരണാധികാരികളെ പോലെ അന്നത്തെ ബ്രിട്ടീഷുകാർ ജനാവലി കൂടുമ്പോൾ, ഗാന്ധിയെ കാണാൻ ആളുകൾ കൂടുമ്പോൾ അത് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുന്നു. നിയമവിരുദ്ധമായി സംഘം ചേരലായി ബ്രിട്ടീഷ് കോടതി തീരുമാനിക്കുന്നു. ആളുകളെ സമരസജ്ജരാക്കാനും ഭരണകൂടത്തിനെതിരായി തിരിച്ചുവിടുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കോടതിയിലേക്ക് ഗാന്ധിജിയെ വിളിച്ചു വരുത്തുന്നു. ഗാന്ധിജിക്കെതിരെ കുറ്റം തെളിഞ്ഞതായി പ്രഖ്യാപിക്കുന്നു. ഗാന്ധിജിക്ക് ശിക്ഷ വിധിക്കുന്നു. ഗാന്ധിജിക്ക് ശിക്ഷ വിധിക്കുമ്പോൾ നൂറ് രൂപയാണ്. കഴിഞ്ഞ ഒരു പുസ്തകത്തിനകത്ത് വി കെ പണിക്കർ ആയിരം രൂപ തരും, നൂറ് രൂപയാണ്. നൂറ് രൂപ ശിക്ഷിക്കുന്നു. അന്നത്തെ കാലത്ത് നൂറ് രൂപ എന്ന് പറഞ്ഞാൽ എത്രയോ കാലം. എനിക്കൊക്കെ ആദ്യം ഒരു ജോലി ശമ്പളം കിട്ടുന്നത് നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് പി എസ് ഷീജാദേവി അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate K P Sreekumar ആദരിക്കൽ നിർവഹിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിമുക്ത ഭടന്മാർക്കുള്ള ആദരവ് നൽകി. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. താമരക്കുളം നോർത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി മന്മഥൻ മുഖ്യപ്രഭാഷണം നടത്തി. Johnson, P B Harikumar, Anil Raj, N Sreekumar, Thanseer Kannanakuzhi, Ramachandran A C, P N Sharif, Anikumar Gathramam, Unais Badar, Raveendran Nair, advocate Muthara Raj, Meenu Sajeev എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.